ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞൻ വീഡിയോ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് കണ്ടു നോക്കുക, കുഞ്ഞനൊരു വീഡിയോ ആണേ.
ഗൈസ്, നമ്മളിന്ന് പാലത്തെ നിന്ന് കൈച്ചൂണ്ട ഇടുക കേട്ടോ. കൈച്ചൂണ്ട ഇട്ടപ്പോൾ നമുക്കൊരു മീൻ കിട്ടി. ആ മീൻ ദേ കിടക്കുന്നു. സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, കിടക്കുന്നുണ്ട് ഒരു മീൻ. വളവോടൻ. വളവോടൻ എന്ന് പറയുന്നൊരു മീനാണ്. ഏകദേശം ഒരു ഏകദേശം ഒരു കിലോളം ഉണ്ട് ആ മീൻ. കണ്ടോ, നമ്മൾ വലിച്ചങ്ങ് മേളിൽ കൊണ്ടുവന്നു. മേളിൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മൾ വലിച്ചു താണ്ട ഇതിൻ്റെ അറ്റം വരെ കൊണ്ടുവന്നു. എടുത്തു എന്നുള്ളൊരു ലെവലായപ്പോൾ ഹുക്കേ നൂല് നേരെ താഴെ വന്നു വീണു കേട്ടോ. അടുത്ത് ദേ കിടക്കുന്നു. ഏകദേശം ഒരു കിലോളം ഉണ്ട്. നല്ല അടിപൊളി മീനാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, കഴിക്കാൻ യോഗമില്ല. നമ്മൾ കഴിച്ചുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ലൈവ് ചെമ്മീനാണ്. അവസാനം നമ്മളതിനെ മണ്ടയ്ക്ക് കയറ്റി കേട്ടോ. ജിഗിട്ട് പിടിച്ച് ജിഗിൽ പിടിച്ചെടുത്ത് കണ്ടാ. നമ്മൾ ജിഗ് ജി ടി ബുള്ളറ്റ് ഇട്ട് ഉടക്കി ഈ ചെകിളയുടെ ഈ ഭാഗത്ത് ഉടക്കി പതുക്കെ പൊക്കി ഇടും.
ഞാൻ കൊല്ലത്ത് നിൽക്കുക.
നല്ല അടി താഴെ വന്നത്. ആ അടി തന്നെ ആള് ചത്തുപോയി.
ആ ഓക്കെ.
ഇത് മൊത്തം ഇതാ കേട്ടോ, ചെറുത് നൂറ് നൂറ്റമ്പത് ഗ്രാം കാണും. ഇതിനെല്ലാം നമ്മൾ റിലീസ് ചെയ്യും. ഇതിനെ എടുക്കത്തില്ല, എടുത്തിട്ടും കാര്യമില്ല.